ഗായ്സ്, ഈ കാണുന്നതാണ് മഹേന്ദ്ര ബൊലേറോയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വെർഷൻ.
ਜੇ ਕੋਈ ਸ਼ੱਕ ਨਹੀਂ ਕਰੀ ਚੈੱਕ ਨਹੀਂ ਬੀਬਾ ਜੱਟ ਦੀ ਆ ਚੱਲ।
എങ്കിൽ ഇതൊരു തേങ്ങയുമല്ല. കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതാണ് ബൊലേറോയുടെ പുതിയ മോഡൽ, ഇതാണ് ബൊലേറോയുടെ പുതിയ മോഡൽ എന്നങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയാനിരിക്കുന്നു, ഡിഫൻഡറിൽ പോലും ലവന്മാർ ബൊലേറോ എന്ന് എഴുതി വെച്ചാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന വണ്ടി എന്ന് പറയുന്നത് ബൈക്ക് എന്ന് വിളിക്കപ്പെടുന്ന ബെയ്ജിങ് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി കോർപ്പറേഷൻസ് പുറത്തിറക്കുന്ന ബെയ്ജിങ് BJ40 എന്ന് പറയുന്ന മോഡലാണ് ഈ കാണുന്നത്. ഇതൊരു ചൈനീസ് ഓട്ടോമോട്ടീവ് മാനുഫാക്ചേഴ്സ് ആണ്. 1958-ലാണ് ഈ ഒരു കമ്പനി സ്ഥാപിതമായത്. ഇവർക്ക് നിരവധി ജോയിന്റ് വെഞ്ചേഴ്സ് ഉണ്ട്. ഹ്യുണ്ടായി, ഡൈംലർ AG തുടങ്ങി നിരവധി. ഈ ഒരു മോഡൽ 2014-ലാണ് പുറത്തിറക്കിയിരുന്നത്. ഇതൊരു ചൈനീസ് ഓഫ് റോഡറാണ്. ഇത് നിരവധി മാർക്കറ്റുകളിൽ നിരവധി പേരുകളിലാണ് അറിയപ്പെടുന്നത്. 3 ഡോർ, 5 ഡോർ, അതുപോലെ തന്നെ നിരവധി എഞ്ചിൻ ഓപ്ഷനും ഈ ഒരു വാഹനത്തിനുണ്ട്. ഈ ഒരു വാഹനം കാഴ്ചയിൽ നമ്മുടെ ജീപ്പിന്റെ റാംഗ്ലറായിട്ടൊക്കെ സാദൃശ്യമൊക്കെ ഉണ്ട്. എങ്കിൽ ജീപ്പായിട്ടുള്ള എഗ്രിമെന്റോട് കൂടിയാണ് ഇവർ പുറത്തിറക്കുന്നത്. ഇതിന്റെ ഒരു F40 എന്ന് പറയുന്ന ഒരു പിക്കപ്പ് മോഡലുണ്ട്. അതുപോലെ തന്നെ 2023-ലാണ് ഇതിന്റെ സെക്കൻഡ് ജെൻ പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ഇത് റാംഗ്ലറായിട്ടല്ല, നമ്മുടെ ഡിഫൻഡറായിട്ടാണ് ഏകദേശം ഇൻസ്പയർ ചെയ്തെന്നൊക്കെ പറയാം അല്ലേ. എന്തായാലും നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, അതൊന്ന് കമൻറ്റ് ചെയ്യും.